Hi all, നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Research Officer എക്സാമിന്റെ എക്കണോമിക്സ് ഏരിയയിലെ നാഷണൽ ഇൻകം കാൽക്കുലേഷന്റെ ഹിസ്റ്ററി ആണ്. Okay, so history of national income calculation in ഇന്ത്യയിൽ നമ്മൾ നാഷണൽ ഇൻകം കാൽക്കുലേഷനുമായി റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് ഓർഗനൈസേഷൻസ് ഉണ്ട്, CSO and NSO. ഈ രണ്ട് ഓർഗനൈസേഷനെ കുറിച്ചും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, സോ നമുക്ക് ആദ്യം എന്താണ് നാഷണൽ ഇൻകം എന്ന് നോക്കാം. സോ നാഷണൽ ഇൻകം അഥവാ ദേശീയ വരുമാനം എന്ന് വെച്ചാൽ ഒരു രാജ്യത്ത് ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുള്ള സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മോണിറ്ററി വാല്യൂവിനെയാണ് നമ്മൾ നാഷണൽ ഇൻകം ആയിട്ട് കണക്കാക്കുന്നത്. അതായത് ഒരു രാജ്യത്ത് ഒരു ഫൈനാൻഷ്യൽ ഇയർ, ഇന്ത്യയിൽ ഫൈനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത് April 1 to March 31 ആയിട്ടാണ് കണക്കാക്കുന്നത്. സോ ഇന്ത്യയിലെ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുള്ള സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മോണിറ്ററി വാല്യൂവിനെയാണ് നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ ഇയറിലെ നാഷണൽ ഇൻകം അഥവാ ദേശീയ വരുമാനമായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, സോ ഇവിടെ നമ്മളിവിടെ നാഷണൽ ഇൻകത്തിന്റെ ഒരു സിമ്പിൾ ഡെഫിനിഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. So national income is the net money value of all final goods and services produced by normal residents of a country during an accounting year. Okay, so ഒരു പർട്ടിക്കുലർ അക്കൗണ്ടിങ് ഇയർ, ഒരു പർട്ടിക്കുലർ ഫൈനാൻഷ്യൽ ഇയറിലെ ആ ഒരു വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുള്ള സാധനങ്ങളുടെ goods and final goods and സർവീസസിന്റെ, final goods and services കൊണ്ട് മീൻ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സെക്ടറിന്റെ ഔട്ട്പുട്ട് മറ്റൊരു സെക്ടർ ഇൻപുട്ടായി യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇപ്പൊ ഷുഗർ കെയിൻ, ഷുഗർ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് മറ്റൊരു സെക്ടർ യൂസ് ചെയ്യുന്നുണ്ട്, മാനുഫാക്ചറിങ് സെക്ടർ യൂസ് ചെയ്യുന്നുണ്ട്. ഷുഗർ കെയിൻ എന്ന് പറയുന്നത് പ്രൈമറി സെക്ടറിന്റെ ഔട്ട്പുട്ടാണ്. സോ ഷുഗർ കെയിൻ പ്രൈമറി സെക്ടറിന്റെ ഔട്ട്പുട്ട് ആയിട്ടുള്ള ഷുഗർ കെയിനെ മാനുഫാക്ചറിങ് സെക്ടർ അവരുടെ ഇൻപുട്ട് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. സോ നമ്മൾ നാഷണൽ ഇൻകം കാൽക്കുലേഷനിൽ ഇതുപോലെ ഇന്റർമീഡിയറ്റ് കൺസംഷൻ അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് ഗുഡ്സിന്റെ വാല്യൂസ് നമ്മൾ കൗണ്ട് ചെയ്യുന്നില്ല. അതായത് നമ്മൾ ആ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ള, അതിനുവേണ്ടി യൂസ് ചെയ്തിട്ടുള്ള ഇൻപുട്സ് ഇൻപുട്സ് എന്ന് പറയുമ്പോൾ അത് മറ്റു സെക്ടറിന്റെ ഔട്ട്പുട്ട് ആയിരിക്കും. സോ അത് നമ്മൾ നാഷണൽ ഇൻകം കാൽക്കുലേഷനിൽ നമ്മൾ അതിന്റെ വാല്യൂ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. Because ഈ ഫൈനൽ ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ ഒരു ഫൈനൽ ഗുഡിന്റെ വാല്യൂവിൽ ഓൾറെഡി അതിന്റെ വാല്യൂവും ആഡപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, സോ നമ്മൾ നാഷണൽ ഇൻകം ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് it is the net money value of all final goods and services produced by normal residents of a country during an accounting year. ഒരു അക്കൗണ്ടിങ് ഇയറിൽ, ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ ആ ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുള്ള ഫൈനൽ ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ മണി വാല്യൂ അല്ലെങ്കിൽ മോണിറ്ററി വാല്യൂ ആണ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. അതായത് ഒരു വർഷത്തിൽ ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുള്ള മൊത്തം സാധന സേവനങ്ങളുടെ മോണിറ്ററി വാല്യൂ, അതാണ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. സോ നാഷണൽ ഇൻകത്തിന്റെ ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് സൈമൺ കുസ്നെറ്റ് ആണ്. സോ സൈമൺ കുസ്നെറ്റ് നാഷണൽ ഇൻകത്തിനെ ഡിഫൈൻ ചെയ്യുന്നത് the net output of commodities and services flowing during the year from the country's productive system into the hands of ultimate consumers or into net addition of the country's stock of good capital goods. Okay, so Simon Kuznets national ഇൻകത്തെ define ചെയ്യുന്നത് ഒരു രാജ്യത്തിന്റെ പ്രൊഡക്റ്റീവ് റിസോഴ്സസ് നിന്നും, പ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ നിന്നും, പ്രൊഡക്റ്റീവ് സിസ്റ്റം എന്ന് വെച്ചാൽ ഫാക്ടറീസ് അല്ലെങ്കിൽ ഓഫീസസ്, സർവീസസ് ഒക്കെ ആണെങ്കിൽ ഓഫീസ്. ഓക്കെ, സോ പ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ നിന്നും ഫൈനൽ കൺസ്യൂമറിലേക്ക് എത്തപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മോണിറ്ററി വാല്യൂ ആണ് നാഷണൽ ഇൻകം എന്നാണ് സൈമൺ കുസ്നെറ്റ് നാഷണൽ ഇൻകത്തെ ഡിഫൈൻ ചെയ്യുന്നത്. ഓക്കെ, സോ ഇവിടെ നിങ്ങൾ ഈ ഒരു നെറ്റ് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞ ടേം ശ്രദ്ധിക്കും. സോ നെറ്റ് ഔട്ട്പുട്ട് എന്ന് വെച്ചാൽ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്റർമീഡിയറ്റ് കൺസംഷൻ ഉണ്ടായിരിക്കും. സോ ഈ ഇന്റർമീഡിയറ്റ് കൺസംഷൻ ഡിഡക്ട് ചെയ്തിട്ടുള്ള ഫൈനൽ ഗുഡ്സിന്റെ വാല്യൂ മാത്രമേ നമ്മൾ ഇവിടെ കൺസിഡർ ചെയ്യുന്നുള്ളൂ. അതാണ് ഈ ഒരു നെറ്റ് ഔട്ട്പുട്ട് എന്ന ടേമിൽ മീൻ ചെയ്യുന്നത്. ഓക്കെ, സോ സൈമൺ കുസ്നെറ്റിന്റെ നാഷണൽ ഇൻകം ഡെഫിനിഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സൈമൺ കുസ്നെറ്റിന്റെ നാഷണൽ ഇൻകം ഡെഫിനിഷൻ ആണ് നമ്മൾ ഏറ്റവും best definition of national income ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, സോ ഇനി നമ്മൾക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ടോപ്പിക്കാണ് നാഷണൽ ഇൻകം കാൽക്കുലേഷന്റെ ഹിസ്റ്ററി. ഇന്ത്യയിലെ നാഷണൽ ഇൻകം കാൽക്കുലേഷന്റെ history. Okay, so national income കാൽക്കുലേഷന്റെ history പറയുമ്പോൾ ഇന്ത്യയിൽ ആദ്യമായി നാഷണൽ ഇൻകം പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് ദാദാഭായ് നൗറോജി ആണ് for the year of 1867-68. 1867-68 financial ഇയറിലെ national income ആണ് ദാദാഭായ് നൗറോജി എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ ആദ്യമായി നാഷണൽ ഇൻകം എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത് ദാദാഭായ് നൗറോജി ആണ് for the year of Okay, for the year of 1868. So അദ്ദേഹത്തിന്റെ കാൽക്കുലേഷൻ പ്രകാരം നാഷണൽ ഇൻകം എന്ന് പറയുന്നത് was rupees 340 crores. National income 1868 പീരീഡിലെ national income എന്ന് പറയുന്നത് was rupees 340 crores and per capita income was rupees 20. Rupees 20 ആയിരുന്നു പെർ ക്യാപിറ്റ ഇൻകം. ഓക്കെ, അതിനുശേഷം ദാദാഭായ് നെഹ്റുജിക്ക് ശേഷം ഇന്ത്യൻ നാഷണൽ ഇൻകം എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത് വില്യം ഡിഗ്ബെ ആണ്. ഓക്കെ, വില്യം ഡിഗ്ബെ ആണ് അതിനുശേഷം നാഷണൽ ഇൻകം എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നാഷണൽ ഇൻകം എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത് for the period of 1897 to 98 financial ഇയറിലെ national income ആണ് വില്യം ഡിഗ്ബെ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ അദ്ദേഹത്തിന്റെ എസ്റ്റിമേഷൻ പ്രകാരം national income was rupees 390 crores and per capita income was rupees 70. Okay, so നമ്മൾ നാഷണൽ ഇൻകം കാൽക്കുലേഷന്റെ ഹിസ്റ്ററി നോക്കുമ്പോൾ ഇന്ത്യയിൽ ആദ്യമായി നാഷണൽ ഇൻകം എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത് ദാദാഭായ് നെഹ്റോജി ആണ് for the year of 1867-68 period. അദ്ദേഹത്തിന്റെ എസ്റ്റിമേഷൻ പ്രകാരം, കാൽക്കുലേഷൻ പ്രകാരം ഇന്ത്യയിലെ 1867-68 ഫൈനാൻഷ്യൽ ഇയറിലെ നാഷണൽ ഇൻകം എന്ന് പറയുന്നത് റുപ്പീസ് 340 കോടിയായിരുന്നു. ഓക്കെ, പെർ ക്യാപിറ്റ ഇൻകം 20 രൂപയായിരുന്നു. ഈ പെർ ക്യാപിറ്റ ഇൻകം എന്ന് വെച്ചാൽ national income divided by population ആണ് നമ്മൾ പെർ ക്യാപിറ്റ ഇൻകം ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. Okay, national income divided by പോപ്പുലേഷനെയാണ് നമ്മൾ പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുന്നത്. ഓക്കെ, അതിനുശേഷം വില്യം ഡിഗ്ബൈ ആണ് നാഷണൽ ഇൻകം എസ്റ്റിമേറ്റ് ചെയ്തത് for the period of 1897 to 98. അതിനുശേഷം ഒരു national income estimation was comes from the hands of Findlay Shirras. Findlay Shirras ആണ് അതിനുശേഷം നാഷണൽ ഇൻകം എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത്. 1911 പീരീഡിലെ നാഷണൽ ഇൻകം ആണ് അദ്ദേഹം എസ്റ്റിമേറ്റ് ചെയ്തത്. അദ്ദേഹത്തിന്റെ എസ്റ്റിമേഷൻ പ്രകാരം നാഷണൽ ഇൻകം എന്ന് പറയുന്നത് 1942 ക്രോസും പെർ ക്യാപിറ്റ ഇൻകം റുപ്പീസ് 80-യുമായിരുന്നു. ഓക്കെ, സോ ഇതിന് ശേഷം ഇതെല്ലാം ഇതൊന്നും ഒരു സയന്റിഫിക് എസ്റ്റിമേറ്റ് ആയിരുന്നില്ല. അതിനുശേഷം scientific estimate of national income provide ചെയ്തിട്ടുള്ളത് ഡോക്ടർ VKRV Rao ആണ്. ഇന്ത്യയിൽ ആദ്യമായി സയന്റിഫിക്കലി നാഷണൽ ഇൻകം എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത് ഡോക്ടർ VKRV Rao ആണ് for the period of 1931-32, 1931-32 പീരീഡിലെ financial ഇയറിലെ national income ആണ് ഡോക്ടർ VKRV Rao estimate ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ VKRV റാവുടെ ഈ ഒരു എസ്റ്റിമേഷൻ ആണ് scientific estimate of national income ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. സോ ഇതെല്ലാം ഒരു ഇൻഡിപെൻഡൻസിന് മുന്നേയുള്ള ഒരു ടൈം പീരീഡിലെ എസ്റ്റിമേഷൻ ആയിരുന്നു. ആൻഡ് ലേറ്റർ ഇൻഡിപെൻഡൻസിന് ശേഷം 1949-ല് Government of India national income എസ്റ്റിമേഷന് വേണ്ടിയിട്ടൊരു ഓർഗനൈസേഷൻ, ഒരു കമ്മിറ്റി സെറ്റപ്പ് ചെയ്തു under the chairmanship of PC Mahalanobis. PC Mahalanobis ആയിരുന്നു ആ ഒരു കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. ആൻഡ് അതേ ആ ഒരു കമ്മിറ്റിയിൽ മറ്റു മെമ്പേഴ്സ് ആയിട്ടുണ്ടായിരുന്നത് DR ഗാഡ്ഗിലും അതുപോലെ തന്നെ VKRV Rao ആയിരുന്നു. ഓക്കെ, സോ ഈ ഒരു കമ്മിറ്റി അവരുടെ നാഷണൽ ഇൻകം എസ്റ്റിമേഷന്റെ റിപ്പോർട്ട്, ഫസ്റ്റ് റിപ്പോർട്ട് 1951-ലും ആൻഡ് ഫൈനൽ റിപ്പോർട്ട് 1954-ലുമാണ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. സോ ആഫ്റ്റർ the independence ഇന്ത്യയിൽ 1949-ല് നാഷണൽ ഇൻകം കമ്മിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടു under the chairmanship of PC Mahalanobis. Okay, so അതിനുശേഷം 1951-ലാണ് CSO, Central Statistical Organisation, establish ചെയ്യപ്പെട്ടിട്ടുള്ളത്. And CSO 1951-ൽ establish ചെയ്യപ്പെട്ടത് 1955 തൊട്ട് ഇന്ത്യയിലെ നാഷണൽ ഇൻകം കാൽക്കുലേഷൻ നടത്തുന്നത് CSO ആണ്, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ആണ്. സോ ഈ Central Statistical Organisation exam point of വ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ടോപ്പിക് ആണ്. സോ നമുക്ക് എന്താണ് CSO and എന്തിനാണ് CSO establish ചെയ്തതെന്ന് നോക്കാം. Okay, so the Central Statistical Organisation, CSO, is an office coordinating the statistical activities in India. Besides, it is also responsible for evolving and maintaining statistical standards. Okay, so CSO എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ ആക്ടിവിറ്റീസ് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു ഓഫീസാണ് CSO എന്ന് പറയുന്നത്. Okay, national income statistical activities, ഇന്ത്യയിലെ statistical activities, various kinds of national statistical accounts ഉണ്ട്. അതെല്ലാം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ഓഫീസാണ് CSO എന്ന് പറയുന്നത്. ലൈക്ക് GDP, GNP പോലത്തെ എസ്റ്റിമേറ്റ്സ് എല്ലാം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് CSO establish ചെയ്തിട്ടുള്ളത്. And also responsible for evolving and maintaining statistical standards. Statistical standards maintain ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് CSO establish ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ഈ ഒരു CSO establish ചെയ്തിട്ടുള്ള ഇയർ എന്ന് പറയുന്നത് is 1951. 1951-ലാണ് CSO establish ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത് ഡൽഹിയാണ്. Okay, and it works under Ministry of Statistics and Programme Implementation. Ministry of Statistics and Programme ഇംപ്ലിമെന്റേഷന്റെ അണ്ടറിലാണ് CSO work ചെയ്യുന്നത്. ഓക്കെ, സോ ഈ CSOയുടെ മേജർ ഫംഗ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. So CSO manages national income accounting. ഇന്ത്യയിലെ നാഷണൽ ഇൻകം അക്കൗണ്ടിങ് 1955 തൊട്ട് മാനേജ് ചെയ്യുന്നത്, കോർഡിനേറ്റ് ചെയ്യുന്നത് CSO ആണ്. And also CSO's major operations are to organize annual survey of all industries in India. ഇന്ത്യയിൽ ആനുവൽ സർവേ ഓഫ് ഇൻഡസ്ട്രീസിന്റെ ASI, അത് കണ്ടക്ട് ചെയ്യുന്നതും CSO ആണ്. ഓക്കെ, സോ അതുപോലെ തന്നെ എക്കണോമിക് സെൻസസ് കണ്ടക്ട് ചെയ്യുന്നതും CSO ആണ്. And also CSO is Responsible for preparing IIP and also CPI. IIP, CPI പോലത്തെ ഇന്ത്യയിലെ മേജർ ടു ഇൻഡെക്സസ് പ്രിപ്പയർ ചെയ്യുന്നത് CSO ആണ്. ഓക്കെ, സോ CSOയുടെ മേജർ ഫങ്ഷൻസ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത് നാഷണൽ ഇൻകം അക്കൗണ്ടിങ്, അതുപോലെ തന്നെ എക്കണോമിക് സെൻസസ് കണ്ടക്ട് ചെയ്യുക, അതുപോലെ തന്നെ ആനുവൽ സർവേ ഓഫ് ഇൻഡസ്ട്രീസ്, ഇന്ത്യയിലെ സർവേ ഇൻഡസ്ട്രീസിലെ കോമ്പോസിഷൻ ആൻഡ് ഓർഗനൈസേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള survey, annual survey of industries conduct ചെയ്യുന്നത്, ക്യാരീഡ് ഔട്ട് ചെയ്യുന്നത് CSO ആണ്. And also major two indexes ആയിട്ടുള്ള ഇൻഡെക്സ് ഓഫ് ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷനും കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സും പ്രിപ്പയർ ചെയ്യുന്നതും CSOയുടെ മേജർ ഡ്യൂട്ടിയിൽ പെടും. Okay, so later on in May 2019, CSO and NSSO were merged. 2019 CSOയും CSO പോലെ തന്നെയുള്ള മറ്റൊരു ഓഫീസാണ് NSSO എന്ന് പറയുന്നത്, നാഷണൽ സാമ്പിൾ സർവേ ഓഫീസ്. ഇന്ത്യയിലെ ലാർജ് സ്കെയിൽ സർവേസ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൺസ്യൂമർ എക്സ്പെൻഡിച്ചറിലും അതുപോലെ തന്നെ ഹൗസ് ഹോൾഡ് സ്പെൻഡിങ്ങിലും ഒക്കെയുള്ള ലാർജ് സ്കെയിൽ സർവേസ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഓർഗനൈസേഷൻ ആണ് നാഷണൽ സാമ്പിൾ സർവേ ഓഫീസ് എന്ന് പറയുന്നത്. NSSOയും CSOയും മെർജ് ചെയ്യപ്പെട്ടു ആൻഡ് ഒരു പുതിയ എൻറ്റിറ്റി രൂപീകരിച്ചു. ആ ഒരു പുതിയ എൻറ്റിറ്റിയുടെ പേരെന്ന് പറയുന്നത് is NSO. Okay, ഇപ്പോ CSOയും NSSOയും മെർജ് ചെയ്ത് രൂപപ്പെട്ട ഈ NSO ആണ് നാഷണൽ ഇൻകം പ്രിപ്പറേഷൻ ചെയ്യുന്നത്. നമുക്ക് NSO എന്താന്ന് ഡീറ്റെയിൽ നോക്കാം. So NSO is formed in 2019 by merging two major statistical agencies. രണ്ട് മേജർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഏജൻസീസ് ആയിട്ടുള്ള CSOയും അതുപോലെ തന്നെ NSSOയും, CSOയും അതുപോലെ തന്നെ NSSOയും മേർജ് ചെയ്തിട്ടാണ് രൂപപ്പെട്ട ഒരു പുതിയ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഏജൻസിയാണ് NSO എന്ന് പറയുന്നത്. So it works under MoSPI, Ministry of Statistical and Programme ഇംപ്ലിമെന്റേഷന്റെ അണ്ടറിലാണ് ഈ NSO work ചെയ്യുന്നത്. And it is responsible for preparing national income aggregate such as GDP, GNP and NDP, NNP പോലത്തെ നാഷണൽ ഇൻകം റിലേറ്റഡ് അഗ്രഗേറ്റ്സ് എല്ലാം പ്രിപ്പയർ ചെയ്യാൻ റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ NSO ആണ്. And it also provides estimates for per capita income, saving, investment and consumption expenditure. Okay, so ഇപ്പോ കറന്റ്ലി നാഷണൽ ഇൻകം എസ്റ്റിമേഷൻ ചെയ്യുന്നത് NSO ആണ്. Because CSOയും NSSOയും മേർജ് ചെയ്ത് NSO എന്ന പുതിയ എൻറ്റിറ്റി രൂപപ്പെട്ടു. ഇപ്പോൾ NSO ആണ് നാഷണൽ ഇൻകം കാൽക്കുലേഷൻ ഇന്ത്യയിൽ ചെയ്യുന്നത്. Okay, So exam point of വ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ടോപ്പിക്കാണ് ഈ നാഷണൽ ഇൻകം കാൽക്കുലേഷന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത്. സോ ഈ ഒരു പോർഷൻ മിസ്സാക്കാതെ എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ട് ഉള്ള നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. Thank you.